നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 2025 ചില വ്യക്തികളിലേക്ക് വന്ന ചില വിഷമങ്ങൾ, അതല്ലെങ്കിൽ ചില വ്യക്തികളിൽ നിന്നും ഏറ്റ ചില ദ്രോഹങ്ങൾ, കടന്നുപോയ ചില പരീക്ഷണങ്ങൾ, അതിനൊക്കെ ചില മറുപടികളാണ് വന്നെത്തുന്നത്. ചില വിലപ്പെട്ട അറിവുകൾ തന്നെ ഈ ഒരു സന്ദേശത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതി വന്നെത്തുവാനായിട്ട് സഹായിക്കുക തന്നെ ചെയ്യും. നിങ്ങളിലേക്ക് വന്നെത്തുന്ന ദൈവികമായിട്ടുള്ള ഒരു ഊർജം അത് നിങ്ങളുടെ ശാന്തിയും സമാധാനവും ശക്തിയും തീർച്ചയായും വർദ്ധിപ്പിക്കും. ഈ 2025 വർഷത്തിൽ മാനസികമായിട്ടും ആത്മീയമായിട്ടും ചില വലിയ പാഠങ്ങൾ തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പലരിലും ജീവിതഘട്ടത്തിൽ തന്നെ ചില പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് കടന്നുപോയതും. ആ കടന്നുപോയ അനുഭവങ്ങളെല്ലാം തന്നെ ശരിക്കും നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സൂചന തന്നെ നിങ്ങളിപ്പോൾ അതിജീവിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ തോറ്റുപോയ ഒരു വ്യക്തിയല്ല. 2025 നിങ്ങളിലേക്ക് മാനസികമായിട്ട് കുറച്ച് കഠിനമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കാം. എങ്കിലും അത് നിങ്ങൾക്ക് ഒരു പരാജയമോ നിങ്ങൾക്ക് നഷ്ടമോ ആയിരിക്കുകയില്ല. നിങ്ങൾക്ക് ശക്തി ആർജിക്കുവാനും പുതുക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്ന ഒരു സന്ദർഭം തന്നെയാണ് വരുന്നത്. സാമ്പത്തികമായി ഉണ്ടായ ചില ബുദ്ധിമുട്ടുകൾ, വിശ്വാസവഞ്ചന, അവഗണന, ഹൃദയവേദന, ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ കടന്നുപോയിട്ടുണ്ടാകാം. ചില വേദനകൾ മായാതെ നിലനിൽക്കുന്നു, അത് സത്യം തന്നെയാണ്. നിങ്ങളൊരുപക്ഷെ നിശബ്ദമായിട്ട് സഹിച്ച ചില ദുഃഖങ്ങളുണ്ട്, കരഞ്ഞ് തളർന്നു പോയ ചില രാത്രികൾ തന്നെയുണ്ട്. അതൊക്കെ ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നു. പക്ഷേ സമാധാനം അത് നിലനിർത്തുക തന്നെ വേണം. ശാന്തമാവുക എന്നതാണ് പ്രധാനം. നിങ്ങൾ വളരെ ശക്തരാണ്. നിങ്ങൾക്ക് നിലനിൽക്കുവാനുള്ള എല്ലാ സാഹചര്യവും അവകാശവും ഇവിടെ ഉണ്ട്. മുന്നിലേക്ക് കടന്നു വരുന്ന ഓരോ കാര്യവും ഇനി നിങ്ങൾക്ക് സുരക്ഷിതമാവും, വിജയിക്കുവാനുള്ള എല്ലാ സാധ്യതയും അവിടെ ഉണ്ടാവുകയും ചെയ്യും. അത് കണ്ടെത്തുവാനുള്ള ഈശ്വരാനുഗ്രഹം തീർച്ചയായും വന്നെത്തുകയാണ്. ഒന്ന് നിങ്ങളുടെ കുറ്റമല്ല എന്ന് തീർച്ചയായും മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ എന്താണോ നിങ്ങളെപ്പറ്റി കരുതുന്നത് അതിലധികം യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കരുത്തുണ്ട്, ഉൾക്കരുത്തുണ്ട്. കാരണം തകർന്നിട്ടും നിങ്ങൾക്ക് നിലകൊള്ളുവാനായിട്ട് ഒരു മനസ്സുണ്ട്. അതാണ് നിങ്ങളുടെ വിജയം. അത് മനസ്സിലാക്കുക. നിങ്ങളുടെ മൗനം പോലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങളിലേക്ക് പുതിയ പ്രതീക്ഷകൾ വന്നെത്തുന്നു. പുതിയ വർഷം ദൈവികമായി ഒരു സൗഖ്യം തന്നെ നിങ്ങളിലേക്ക് നിറയും. തീർച്ചയായും നിങ്ങളുടെ കണ്ണുകളിലേക്ക് വീണ്ടും പുതു വെളിച്ചം വന്നെത്തുന്നത് നിങ്ങൾക്ക് കാണുവാനും സാധിക്കും. നഷ്ടമായി പോയി എന്ന് കരുതുന്ന മനക്കരുത്തുണ്ട്, അതല്ലെങ്കിൽ ആത്മവിശ്വാസമുണ്ട്. അതെല്ലാം വീണ്ടെടുക്കുവാനായിട്ട് തീർച്ചയായും സാധിക്കും. മുന്നോട്ട് ശക്തിയായി നീങ്ങുവാനും സാധിക്കും.
നിങ്ങൾ അനുഭവിച്ച വേദനയുണ്ട്. അത് യഥാർത്ഥത്തിൽ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികൾ അവർ ചെയ്ത ഓരോ പ്രവൃത്തിയും അതൊന്നും തന്നെ ഇവിടെ നിന്നും അപ്രത്യക്ഷമായിട്ടില്ല. ഈ പ്രപഞ്ച ശക്തിക്ക് മുന്നിൽ അത് മറച്ചു കളയാൻ ആർക്കുമാവില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയില്ല. ഈ ഒരു സമയത്ത് വിഷമം നൽകിയ ചില ബന്ധങ്ങളുണ്ടാകാം. അതൊക്കെ തന്നെ അകന്നു പോകും. സ്നേഹിക്കുന്നവരിലേക്ക് നിങ്ങൾ അടുക്കുകയും ചെയ്യും. അവർ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാഹചര്യവും വരും. അർഹിക്കുന്ന ബഹുമാനവും സ്നേഹവും എല്ലാം തന്നെ വന്നെത്തും. 2026 നിങ്ങളിലേക്ക് ആ ഒരു പുതിയ തുടക്കം തന്നെ ശക്തമായി വന്നു ചേരും. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും എല്ലാം സ്ഥിരത വരുന്ന ചില മാർഗങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. സ്വയം ഒരിക്കലും കുറച്ച് കാണരുത്, കുറ്റപ്പെടുത്തരുത്, മുന്നോട്ട് തന്നെ പോകണം. വേദനകളെയൊക്കെ മറക്കാനായിട്ട് ശ്രമിക്കേണ്ട, അത് മാറാനായിട്ട് സ്വയം അനുവദിക്കുക മാത്രം മതി. സമയം അതിനെയൊക്കെ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും മായ്ച്ചു കളയും. അതിനുള്ള അവസരങ്ങളാണ് വന്നു ചേരുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച സ്ഥലത്ത് വീണ്ടും നിങ്ങൾ തുടരേണ്ടതില്ല. നിങ്ങൾക്ക് പുതിയ സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് തീർച്ചയായും സാധിക്കും. അതിനായി ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം വന്നു ചേരുകയാണ്. ഈ ഒരു റീഡിങ്ങിൻ്റെ ഊർജം തന്നെ നിങ്ങളിലേക്ക് ആത്മവിശ്വാസം വന്നെത്തുന്നതിൻ്റെ സൂചനയാണ്. നിങ്ങളൊരു മകളായോ മകനായോ ഭാര്യയായോ ഭർത്താവായോ അമ്മയായോ കഠിനമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായോ ഏത് നിലയിലും പ്രവർത്തിച്ചേക്കാം. നിങ്ങളുടെ യഥാർത്ഥ ശക്തി നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഹൃദയം വളരെ ശുദ്ധവും കരുണ നിറഞ്ഞതും ശക്തി ആർജിച്ചതും തന്നെയാണ്. എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് മറികടക്കുവാൻ തീർച്ചയായും സാധിക്കും. മറ്റുള്ളവർക്ക് കൂടുതൽ കരുതൽ നൽകി സ്വയം മറന്നു കളയരുത്. ഇപ്പോൾ സ്വയം സംരക്ഷിക്കേണ്ടുന്ന ചില സമയങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞു. അതിനാൽ എല്ലാം മനസ്സിലാക്കുക. നിശബ്ദമായിട്ട് നിന്നാണ് പലതും നിങ്ങൾ സഹിച്ചത്. അതിൽ നിന്നും നിങ്ങൾക്ക് ശക്തി ആർജിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണീര് പോലും ധൈര്യമായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളെ കുറേ അധികം തകർന്ന് തരിപ്പണമാക്കി എന്ന് ആശ്വസിച്ച് മുന്നോട്ട് പോയ ചില വ്യക്തികളുണ്ട്. അവർക്ക് മുന്നിൽ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് പോകുവാനായിട്ട് സാധിച്ചു. അങ്ങനെ നടന്നുപോയ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ വേദനകളൊന്നും തന്നെ ദൗർബല്യമല്ല. നിങ്ങളുടെ ഉള്ളിലെ സ്നേഹം, വിശ്വാസം അതെല്ലാം തന്നെയാണ് നിങ്ങളുടെ ശക്തി. അത് തിരിച്ചറിയുക. തീർച്ചയായും ഇത്രത്തോളം സഹിച്ച് നിലനിന്നതൊന്നും തന്നെ തകർന്നു പോകാനായിട്ടല്ല, കൂടുതൽ തെളിച്ചത്തോടെ പ്രകാശിക്കുവാൻ വേണ്ടി തന്നെയാണെന്നും മനസ്സിലാക്കണം.
ബന്ധങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ബഹുമാനവും സന്തോഷവും ലഭിക്കുന്ന ആ ഒരു സ്ഥലത്ത് തീർച്ചയായും നിലനിൽക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. മാനസികമായിട്ട് പിന്തുണ നൽകുന്ന ആ ഒരു ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. സ്വന്തം കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനും സാധിക്കും. ചെറിയ അവസരവും ചിലപ്പോൾ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കാം. അതിനാൽ ഒന്നിനെയും നിസ്സാരമായി കാണേണ്ടതില്ല. സ്വയം വിശ്വസിക്കുക, വിജയം ഉറപ്പ് തന്നെയാണ്. സ്വന്തം സന്തോഷം പ്രധാനമാണ്, അതും എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. ജീവിതത്തിൽ ദ്രോഹിക്കുന്ന ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില സ്ത്രീകൾ തന്നെ നിങ്ങൾക്കെതിരെ ഉണ്ടാകാം. പക്ഷെ അവരുടെ പ്രവർത്തനം, അവരുടെ ആ ഒരു ദ്രോഹം നിങ്ങൾക്ക് ഒട്ടും തന്നെ ഏൽക്കുകയില്ല. കാരണം അധർമ്മവും അനീതിയും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തികൾക്കും ഈശ്വരൻ സംരക്ഷണം ഏർപ്പെടുത്തുകയില്ല. അതിനാൽ സമാധാനം കൈവെടിയരുത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശരിയായ മറുപടി നിങ്ങളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ശരിയായ ബോധവും വിശ്വാസവും അതിർത്തികളും നിങ്ങളെ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യും. ഈ ഒരു സമയത്ത് നിങ്ങൾ വിശ്വസിച്ച ആളിൽ നിന്നും വളരെയധികം വേദന അനുഭവിച്ചുവെങ്കിൽ, ചില സത്യങ്ങളൊക്കെ മറച്ചു വെച്ച് നിങ്ങൾക്ക് നീതി നിഷേധിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സത്യം എന്നായാലും വെളിച്ചത്ത് വരും എന്ന് വിശ്വസിക്കണം. സമാധാനവും ശാന്തതയും കൈവിടരുത്. നിങ്ങൾക്കെതിരെ എന്ത് അന്യായമാണോ ഉണ്ടായത് അതിന് പരിഹാരം വന്നു ചേരുമെന്ന് വിശ്വസിക്കുക. കർമ്മ എന്നൊന്നുണ്ട്, അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്നും വിശ്വസിക്കുക. നിങ്ങൾക്ക് തീർത്തും അനുകൂലമായിട്ട് തന്നെ ഈ ദൈവിക ശക്തി ഒരു കവചമായി ചുറ്റിലും പ്രവർത്തിക്കുന്നുണ്ട്. അത് തീർച്ച തന്നെയാണ്. ആ ഒരു സുരക്ഷയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവുക തന്നെ ചെയ്യാം. വേദനിപ്പിച്ച ആ ഒരു വ്യക്തി, അവർക്ക് ശക്തി ചോരുന്ന ഒരു ഘട്ടമാണ് വരുന്നത്. നിങ്ങളുടെ അതിർത്തികൾ നിങ്ങളെ സംരക്ഷിച്ചു നിർത്തും. ആ വ്യക്തികളാൽ ഒന്നും നിങ്ങളെ വേദനിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇനി വരുന്ന സമയം നിങ്ങളുടെ വിജയത്തിലേക്ക് തന്നെയാണ് വന്നെത്തുന്നത്. വ്യാജമായിട്ടുള്ള സ്നേഹങ്ങളൊക്കെ അകന്നു പോകും. അതൊക്കെ തിരിച്ചറിയുവാനും സാധിക്കും. വിശ്വസിക്കുവാനൊക്കെ അർഹരായിട്ടുള്ള വ്യക്തികൾ മാത്രം നിങ്ങളിലേക്ക് അടുക്കും. പഴയ ചിന്തകളും വേദനകളും ഒന്നും തന്നെ ഇനി വരുന്ന ഭാവിയെ നിയന്ത്രിക്കുവാനായിട്ട് ഒട്ടും തന്നെ അനുവദിക്കേണ്ടതില്ല. ശക്തമായി ഇവിടെ നിങ്ങൾക്ക് തുടരാനാകും, അത് ഉറപ്പാണ്. ഇന്ന് ഈ യൂണിവേഴ്സ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ശക്തമായ സ്നേഹത്തിൻ്റെ തരംഗം വിടർത്തുന്നു. ആ ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. ജീവിതത്തിലേക്ക് പുതിയ പ്രതീക്ഷയുടെ പ്രകാശം തന്നെയാണ് തെളിയാൻ പോകുന്നത്. അത് നിങ്ങളിലേക്ക് തീർച്ചയായും ആകർഷിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപക്ഷെ നേരിട്ട നിരാശയും ആശയക്കുഴപ്പവും ഒന്നും തന്നെ ഇനി നേരിടുകയില്ല. ആത്മവിശ്വാസം തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ശക്തമായ മെസ്സേജ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഉയർത്തുക തന്നെ വേണം. ദൈവികമായിട്ടുള്ള സമയം നിങ്ങൾക്കായി ഒരുങ്ങിയിട്ടുണ്ട്. ശാന്തമായി നിശബ്ദമായി നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് പ്രവർത്തിക്കുവാൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്ന ഓരോ പ്രയത്നവും നിങ്ങൾ ആഗ്രഹിച്ച യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ തന്നെയാണ്. ആ ഒരു വിശ്വാസവും ദൃഢതയും ഉള്ളപ്പോൾ തീർച്ചയായും നിങ്ങൾക്കവിടെ എത്തുവാനായിട്ട് സാധിക്കും.
നിങ്ങൾക്ക് വളരെ പ്രയോജനമുണ്ടാകുന്ന ചില കാര്യങ്ങൾ, ചില പദ്ധതികൾ, ആശയങ്ങളൊക്കെ കണ്ടെത്തുവാനും അവതരിപ്പിക്കുവാനും നടപ്പിലാക്കുവാനുമുള്ള ധൈര്യം തീർച്ചയായും നിങ്ങൾക്കുണ്ടാകും. അനുയോജ്യമായിട്ടുള്ള ഒരു സമയം തന്നെ നിങ്ങളിലേക്ക് ഈ യൂണിവേഴ്സ് ഒരുക്കിത്തരും. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റത്തിൻ്റെ ചക്രം വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഭാഗ്യവും അവസരവും എല്ലാം തന്നെ നിറയുന്ന ഒരു ഘട്ടം. നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങൾ വളരെ അനുകൂലമായതിനാൽ തന്നെ നല്ല ഫലങ്ങൾ വന്നെത്തുവാൻ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഉറച്ച ചുവടുകളോടെ വ്യക്തതയോടെ വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങൾ ചെന്നെത്തുക തന്നെ ചെയ്യും.